അനുദിന വിശുദ്ധർ ഓഗസ്റ്റ് പത്ത് വിശുദ്ധ ലോറൻസ്. പുരാതന റോമൻ സഭയിൽ ഏറ്റവും അധികം ആദരിക്കപ്പെട്ടിരുന്ന വിശുദ്ധരിൽ ഒരാളായിരുന്നു യുവ ഡീക്കനും ധീരരക്തസാക്ഷിയുമായിരുന്ന വിശുദ്ധ ലോറൻസ്. വിശുദ്ധരുടെ തിരുനാൾ ദിനങ്ങളുടെ റോമൻ ആവൃത്തി പട്ടികയിൽ വിശുദ്ധന്മാരായ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാളുകൾക്ക് ശേഷം ഉന്നത ശ്രേണിയിൽ വരുന്നത് വിശുദ്ധ ലോറൻസിൻ്റെ തിരുനാൾ ദിനമാണ്. വിശുദ്ധ ലോറൻസിൻ്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് ആധികാരികമായ വിവരണങ്ങളൊന്നും തന്നെ ലഭ്യമല്ലെങ്കിലും വിശുദ്ധൻ്റെ സഹനങ്ങളെക്കുറിച്ചുള്ള കണക്കിൽപ്പെടാ കണക്കിലെടുക്കപ്പെടാവുന്ന തെളിവുകൾ ധാരാളമുണ്ട്. ഐതിഹ്യപരമായ വിവരണങ്ങളനുസരിച്ച് സിക്സ്റ്റസ് രണ്ടാമൻ പാപ്പയുടെ ശിഷ്യനായിരുന്ന ലോറൻസിനെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ കഴിവുകളേക്കാൾ അധികമായി അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത കാരണമാണ് പാപ്പ കൂടുതലായി ഇഷ്ടപ്പെട്ടത്. അതിനാലാണ് പാപ്പ അദ്ദേഹത്തെ ഏഴ് ഡീക്കന്മാരിൽ ഒരാളാക്കിയതും ആർച്ച് ഡീക്കൻ പദവിയിലേക്ക് ഉയർത്തിയതും. ഇതിനാൽ തന്നെ ലോറൻസ് അൾത്താര ശുശ്രൂഷ ദൗത്യവും പാപ്പ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ വശത്തായി സ്ഥാനം നൽകുകയും ചെയ്തിരുന്നു. കൂടാതെ ദേവാലയ വസ്തുക്കളുടെ നോക്കി നടത്തിപ്പും ദരിദ്രരെ സഹായിക്കുവാനുള്ള ഉത്തരവാദിത്വവും ലോറൻസിൽ നിക്ഷിപ്തമായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപതിനുള്ളിലുള്ള കാലയളവിൽ വലേരിയൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് സിക്സ്റ്റസ് രണ്ടാമൻ പാപ്പയും തടവിലായി. തൻ്റെ ആത്മീയ പിതാവിനോടൊപ്പം രക്തസാക്ഷിത്വം വരി വരിക്കാനുള്ള അതിയായ ആഗ്രഹത്തിന്മേൽ ലോറൻസ് പാപ്പയോട് ഇപ്രകാരം അപേക്ഷിക്കുകയുണ്ടായി: പിതാവേ, അങ്ങയുടെ മകനെ കൂടാതെ അങ്ങ് എവിടേക്ക് പോകുന്നു? അല്ലയോ പുരോഹിത ശ്രേഷ്ഠ, അങ്ങയുടെ ഡീക്കനെ കൂടാതെ അങ്ങ് എവിടേക്കാണ് ധൃതിയിൽ പോകുന്നത്? സഹായികളില്ലാതെ അങ്ങ് ഒരിക്കലും വിശുദ്ധ കർമ്മങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. ഞാൻ എങ്ങനെയാണ് അങ്ങയുടെ അപ്രീതിക്ക് പാത്രമായത്? എന്ത് കാരണം കൊണ്ടാണ് എൻ്റെ ദൗത്യത്തിൽ ഞാൻ വിശ്വസ്തനല്ലെന്ന് അങ്ങേക്ക് തോന്നിയത്? ദേവാലയ ശുശ്രൂഷയ്ക്കായി അങ്ങ് തിരഞ്ഞെടുത്തത് ഒരു ഉപയോഗശൂന്യമായ ആളെയാണോ എന്ന് ഉറപ്പിക്കുന്നതിനായി എന്നെ ഒരിക്കൽ കൂടി പരീക്ഷിക്കുക. നമ്മുടെ കർത്താവിനാൽ ചിന്തപ്പെട്ട രക്തം വഴി അങ്ങ് എന്നെ ഇതുവരെ വിശ്വസിച്ചുവല്ലോ. ഈ വാക്കുകൾ കേട്ട പാപ്പ ഇപ്രകാരം പ്രതിവചിച്ചു: എൻ്റെ മകനെ, ഞാൻ നിന്നെ മറന്നതല്ല. ഇതിലും വലിയ ഒരു യാതന കർത്താവിലുള്ള നിന്റെ വിശ്വാസത്തെ കാത്തിരിക്കുന്നുണ്ട്. ഞാനൊരു ദുർബലനായ വൃദ്ധനായതിനാൽ ദൈവം എനിക്കൊരു പരിഗണന തന്നതാണ്. പക്ഷേ വളരെയേറെ മഹത്വപൂർണമായൊരു വിജയം നിന്നെ കാത്തിരിക്കുന്നു. നീ കരയാതെ ഇരിക്കൂ. കാരണം മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നീയും എന്നെ അനുഗമിക്കും. ആശ്വാസദായകമായ ഈ വാക്കുകൾക്ക് ശേഷം അവശേഷിക്കുന്ന എല്ലാ ദേവാലയ സ്വത്തുക്കളും പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കുവാൻ പാപ്പ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു. ഒരു റോമാക്കാരൻ്റെ ഭവനത്തിൽ വെച്ച് ലോറൻസ് തൻ്റെ ആത്മീയ പിതാവിൻ്റെ നിർദ്ദേശം നടപ്പിലാക്കിക്കൊണ്ടിരിക്കെ ക്രസ്റ്റീൻ ക്രസ്റ്റിയൂസ് എന്ന പേരായ ഒരു അന്ധൻ തന്നെ സുഖപ്പെടുത്തണമെന്ന ആവശ്യവുമായി വിശുദ്ധനെ സമീപിച്ചു. ദിവ്യനായ ആ ഡീക്കൻ അവൻ്റെ മേൽ ഒരു കുരിശടയാളം വരച്ചുകൊണ്ട് അവൻ്റെ കാഴ്ച അവന് തിരിച്ചു കിട്ടി. സിക്സ്റ്റസ് പാപ്പയുമായുള്ള ലോറൻസിൻ്റെ ബന്ധത്തിൽ നിന്നും വിശുദ്ധൻ ദേവാലയ സ്വത്തുക്കളുടെ സൂക്ഷിപ്പുകാരനായിരുന്നുവെന്ന് മനസ്സിലാക്കിയ അധികാരികൾ വിശുദ്ധനെ ബന്ധനസ്ഥനാക്കുകയും ഹിപ്പോളിറ്റ്യൂസിൻ്റെ നിരീക്ഷണത്തിന് കീഴിലാക്കുകയും ചെയ്തു. ആ തടവറയിൽ വെച്ച് വിശുദ്ധൻ ലൂസിലസ് എന്നു പേരായ അന്ധനെയും മറ്റ് നിരവധി അന്ധന്മാരെയും സുഖപ്പെടുത്തുകയുണ്ടായി. ഇതിൽ ആകൃഷ്ടനായ ഹിപ്പോളിറ്റ്യൂസ് കത്തോലിക്കാ വിശ്വാസം സ്വീകരിക്കുകയും ഒരു രക്തസാക്ഷിയാവുകയും ചെയ്തു. ദേവാലയ സ്വത്തുക്കൾ തങ്ങൾക്ക് അടിയറ വയ്ക്കണമെന്ന അധികാരികളുടെ ഉത്തരവിന്മേൽ വിശുദ്ധൻ അതിന് അതിനായി രണ്ട് ദിവസത്തെ സമയം ചോദിച്ചു. വിശുദ്ധൻ്റെ ഈ അപേക്ഷ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. അതേ തുടർന്ന് താൻ സഹായിച്ചിട്ടുള്ള സകല ദരിദ്രരെയും രോഗികളെയും ഹിപ്പോളിറ്റ്യൂസിൻ്റെ ഭവനത്തിൽ വിശുദ്ധൻ ഒരുമിച്ച് കൂട്ടി. അവരെ ന്യായാധിപൻ്റെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് വിശുദ്ധൻ ഇപ്രകാരം പറഞ്ഞു: ഇതാ ദേവാലയത്തിലെ സ്വത്തുക്കൾ. തുടർന്ന് വിശുദ്ധനെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനാക്കി. ചമ്മട്ടി കൊണ്ടുള്ള അടികളും മൂർച്ചയുള്ള തകിടുകൾ കൊണ്ടുള്ള മുറിവേൽപ്പിക്കലും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനിടയിൽ വിശുദ്ധൻ, കർത്താവായ യേശുവേ, ദൈവത്തിൽ നിന്നുള്ള ദൈവമേ, നിന്റെ ദാസന്റെ മേൽ കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇതിന് ദൃക്സാക്ഷികളായ പലരും ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുകയാണുണ്ടായതെന്നും റോമനൂസ് എന്ന പടയാളി വിശുദ്ധന്റെ മുറിവുകൾ മൃദുലമായ വസ്ത്രം കൊണ്ട് ഒരു മാലാഖ ഒപ്പുന്നതായി കണ്ടുവെന്നും പറയപ്പെടുന്നു. ആ രാത്രിയിൽ വിശുദ്ധനെ വീണ്ടും ന്യായാധിപന്റെ മുമ്പിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഒട്ടും തന്നെ ഭയം കൂടാതെ വിശുദ്ധൻ ഇപ്രകാരം പ്രതിവചിച്ചു: ഞാൻ എൻ്റെ ദൈവത്തെ മാത്രമേ ആരാധിക്കുകയും അവനെ മാത്രമേ സേവിക്കുകയും ചെയ്യുള്ളൂ. അതിനാൽ ഞാൻ നിങ്ങളുടെ പീഡനങ്ങളെ ഒട്ടും തന്നെ ഭയപ്പെടുന്നില്ല. ഈ രാത്രി ഒട്ടും തന്നെ അന്ധകാരമില്ലാത്ത പകൽ പോലെ തിളക്കമുള്ളതായിത്തീരും. തുടർന്ന് വിശുദ്ധനെ അവർ ചുട്ടുപഴുത്ത ഇരുമ്പ് പലകയിൽ കിടത്തി. പകുതി ശരീരം വെന്ത വിശുദ്ധൻ തൻ്റെ പീഡകരോട് പരിഹാസരൂപേണ ഇപ്രകാരം പറഞ്ഞു: എൻ്റെ ശരീരത്തിൻ്റെ ഈ വശം ശരിക്കും വെന്തു, ഇനി എന്നെ മറിച്ചു കിടത്തുക. അവർ അപ്രകാരം ചെയ്യുകയും ചെയ്തു. വീണ്ടും വിശുദ്ധൻ അവരോട് പറഞ്ഞു, ഞാൻ പൂർണ്ണമായും വെന്തു പാകമായി, ഇനി നിങ്ങൾക്കെന്നെ ഭക്ഷിക്കാം. പിന്നീട് വിശുദ്ധൻ ദൈവത്തിന് ഇപ്രകാരം നന്ദി പ്രകാശിപ്പിച്ചു: കർത്താവെ, നിന്റെ അടുക്കൽ വരുവാൻ എന്നെ അനുവദിച്ചതിനാൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. വിമിനിൽ കുന്നിൽ വെച്ച് കൊലപ്പെടുത്തിയ വിശുദ്ധൻ്റെ മൃതശരീരം ടിബുർത്തിനിയൻ പാതയിൽ അടക്കം ചെയ്തു. പിന്നീട് കോൺസ്റ്റന്റൈൻ്റെ കാലത്ത് വിശുദ്ധനെ അടക്കം ചെയ്തിരുന്ന ചെയ്തിരിക്കുന്നിടത്ത് ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടു.
Don't wanna hold back.